ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖാണല്ലോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന പ്രാർത്ഥന രാവിലെയും വൈകുന്നേരവും വെറും 7 വട്ടം ചൊല്ലിയാൽ പരമകാരുണികനായ അള്ളാഹു നമ്മളുടെ രണ്ട് ലോകത്തുള്ള എല്ലാ സങ്കടങ്ങളും നീക്കിത്തരുന്നതാണ്. നമ്മുടെ സങ്കടത്തിന് പുറമെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആങ്സിറ്റി, ഡിപ്രഷൻ, സ്ട്രെസ്സ്, ടെൻഷൻ എല്ലാം അള്ളാഹു നീക്കിത്തരുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. പിന്നെ ഒരു ഗുണവും കൂടിയുണ്ട്. സ്ഥിരമായി ചൊല്ലിയാൽ നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. ഇനി നമുക്ക് പ്രാർത്ഥന ചൊല്ലാം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഇങ്ങനെ 7 പ്രാവശ്യം ചൊല്ലണം. രാവിലെയും 7 വട്ടം ചൊല്ലണം, വൈകുന്നേരവും 7 വട്ടം ചൊല്ലണം. നമ്മുടെ എല്ലാ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റി ആഗ്രഹങ്ങൾ സഫലീകരിച്ച് തരുന്ന ഈ ദുആ ആരും മറക്കല്ലേ. ഇപ്പോൾ തന്നെ ഇത് മൊബൈലിൽ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക, അല്ലെങ്കിൽ ഇസ്ലാമിക്കിൽ ബുക്കിൽ എഴുതി വെക്കുക. പിന്നെ ഇത് ഉമ്മമാർക്ക് ഏത് ഭാഷയിൽ അറിയുന്നോ ആ ഭാഷയിൽ നിങ്ങൾ എഴുതി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂലിയും കൂടി ലഭിക്കും. നിങ്ങൾ ചൊല്ലിയാൽ അതിൻ്റെ ഇരട്ടി കൂലിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പുതിയ പുതിയ അറിവ് അറിയാൻ വേണ്ടി എൻ്റെ ചാനൽ Rashu Vlog subscribe ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടി ചെയ്തു പോവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്താൻ മറക്കല്ലേ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, എക്സ്പീരിയൻസ് കമൻറ്റിലൂടെ അറിയിച്ചാൽ നന്നായിരിക്കും. ഇതുപോലെയുള്ള കുറേ ഇസ്ലാമിക് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.